All I wanna do is close my eyes, lying on you. Ooh, ooh, ooh.
Sleep like a baby. High Sleep Mattress. Sleep good, live good.
Malappuram സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സർപ്പ വളണ്ടിയർമാരുടെ ലൈസൻസ് പുതുക്കൽ ടെസ്റ്റ് നടത്തി. നിലമ്പൂർ ചാലിയാർ വ്യൂ ഡോർമെറ്ററിയിൽ സ്റ്റേറ്റ് സർപ്പ കോർഡിനേറ്ററും അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുമായ അൻവറിന്റെ നേതൃത്വത്തിലാണ് ടെസ്റ്റ് സംഘടിപ്പിച്ചത്.
വനംവകുപ്പിന്റെ സർപ്പ എന്ന സേവനം ആരംഭിച്ചിട്ട് 5 വർഷം പൂർത്തിയാവുകയാണ്. 2020 ഓഗസ്റ്റ് മാസത്തിൽ പരിശീലനം തുടങ്ങി നവംബറോട് കൂടിയാണ് ആ പരിശീലനങ്ങൾ പൂർത്തിയാക്കിയത്. 2020 നവംബർ മാസത്തിൽ അന്ന് അതുവരെ പരിശീലനം പൂർത്തിയാക്കിയ ആൾക്കാർക്ക്, വിവിധ ജില്ലകളിലുള്ള സ്നേക്ക് റെസ്ക്യൂ വോളണ്ടിയേഴ്സിന് 5 വർഷത്തേക്കാണ് ഈ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നതിനുള്ള ലൈസൻസ് ഇഷ്യൂ ചെയ്തത്. അതിന്റെ ഒരു കാലാവധി അവസാനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അത് പ്രമാണിച്ചുള്ള ലൈസൻസ് റിന്യൂവലിനുള്ള ടെസ്റ്റാണ് ഇന്നിവിടെ നടന്നത്. എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഏകദേശം 200-ൽ പരം റെസ്ക്യൂ വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത 5 വർഷത്തേക്ക് കൂടി അവരുടെ ലൈസൻസ്, പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നതിനുള്ള സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ലൈസൻസ് എന്നൊക്കെ പറയാറുണ്ട്, അത് റീവാലിഡേറ്റ് ചെയ്ത് റിന്യൂ ചെയ്ത് നൽകുന്നതിനുള്ള ടെസ്റ്റാണ് നടന്നത്.
199 വോളണ്ടിയർമാർ പങ്കെടുത്തു. വനം വകുപ്പിലെ വിവിധ തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥരടക്കം 310 പേർക്കാണ് ജില്ലയിൽ പാമ്പ് പിടുത്തത്തിന് ലൈസൻസ് നൽകിയിട്ടുള്ളത്. ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയ വളണ്ടിയർമാർക്ക് 5 വർഷത്തേക്കാണ് ലൈസൻസ് പുതുക്കി നൽകുന്നത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ വിഷ്ണുരാജ്, എ അനിൽകുമാർ, ജില്ലാ സർപ്പ കോർഡിനേറ്റർ ജവാദ്, ആർആർടിയിലെ എ കെ ജയൻ എന്നിവർ നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobika Weddings.